ശരിയാ, ഈ യൂട്യൂബർ സാബു കൊട്ടോട്ടി, മലപ്പുറംകാരൻ അല്ലേ?
കൊട്ടോട്ടി. അതെ അതെ, മലപ്പുറംകാരനാണ്.
മലപ്പുറംകാരൻ. അദ്ദേഹത്തിന് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിനെതിരെ കേസ്, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. പൊതുവിൽ ഈ ഭരണത്തിനെക്കുറിച്ച് വിമർശിച്ചുകൊണ്ടൊക്കെ പിന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ വന്നിരിക്കുന്ന കേസ് എന്നാൽ ആ വിമർശനങ്ങളെ സംബന്ധിച്ചല്ല, ആരെ മുഖ്യമന്ത്രിയോ ഭരണത്തെയോ വിമർശിക്കുന്നതല്ല.
അതെ.
എന്താണ് അതിലെ വസ്തുത?
ഇവിടെ സ്വാഭാവികമായിട്ടും സാബു കൊട്ടോട്ടി എന്നല്ല, നമ്മുടെ സാമൂഹിക മാധ്യമങ്ങൾക്കെതിരായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ ഒരു വേട്ട, പിണറായിയുടെ ഒരു വേട്ട ആരംഭിച്ചിട്ട് കാലങ്ങൾ കുറച്ചായി. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം നമ്മൾ തന്നെയാണ്. നമ്മുടെ ക്രൈമാണ് ഈ ഒരു 8 വർഷത്തെ 8.5 വർഷത്തെ ഭരണകാലത്ത് ഏറ്റവും കൂടുതൽ തവണ മാധ്യമ വേട്ട, ഇവരുടെ ഒരു പോലീസ് വേട്ടയ്ക്ക്, നരനായാട്ടിന് വിധേയരായിട്ടുള്ള ചാനൽ നമ്മൾ തന്നെയാണ്.
തീർച്ചയായിട്ടും
നമ്മളുടെ ഇവിടെ നടന്നിട്ടുള്ള പോലെ അറസ്റ്റും കാര്യങ്ങളും ഒന്നും വേറെ സ്ഥലങ്ങളിൽ ഇത്രയധികം വന്നിട്ടുണ്ടാവില്ല. ഒരുവിധപ്പെട്ട എല്ലാ സമൂഹ മാധ്യമങ്ങളിലും സ്ഥിരമായിട്ട് കള്ളക്കേസ് എടുക്കുന്നത് ഇവരുടെ ഒരു പതിവാണെങ്കിലും ക്രൈമാണ് ഏറ്റവും കൂടുതൽ ഇവരുടെ ഒരു ഈ ഒരു വേട്ടയ്ക്ക് പാത്രമായിട്ടുള്ളത്.
ഇരയായിട്ടുള്ളത്. അതെ അതെ അതെ.
അതെ. അപ്പോൾ ഇപ്പോൾ DNA ന്യൂസിനെതിരെ, സുമേഷ് മാർക്കോപോളോയ്ക്കെതിരെ, സുദേശ് നമ്പൂതിരിക്കെതിരെ, മറുനാടൻ മലയാളിക്കെതിരെ, പിന്നെ ട്രൂ TVയുടെ സൂരജ് പാലാക്കാരനെതിരെ, അങ്ങനെ ഒരുവിധപ്പെട്ട സർക്കാരിനെ വിമർശിക്കുന്ന ഒരുവിധപ്പെട്ട എല്ലാ ചാനലുകാർക്കുമെതിരെ ഇവർ കൃത്യമായിട്ടും ഈ ഒരു രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
തിരുവനന്തപുരത്ത്. അതെ. അതെ,
അതിൻ്റെ ഒടുക്കിലത്തെ ഒരെര എന്ന് മാത്രം പറയാൻ പറ്റുള്ളൂ സാബു കൊട്ടോട്ടി.
ഈ ആളിനെ പറയാം. അതെ അതെ
ഇപ്പം അദ്ദേഹത്തിലും കൊണ്ട് നിർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ.
സാബു കൊട്ടോട്ടിയോട് ചെയ്തിരിക്കുന്നത് അനീതിയാണ്. നമ്മളോടൊക്കെ ചെയ്തതുപോലെ തന്നെ അനീതി തന്നെയാണ് അദ്ദേഹത്തോടും കാണിച്ചിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചാനൽ എടുത്ത് നോക്കിയാൽ അറിയാം, നമ്മളെ സർക്കാരിൻ്റെ ഇത്തരം അഴിമതികൾക്കെതിരെ നിശിതമായ വിമർശനം കാഴ്ചവെക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ ആ ഒരു വിഷയത്തിൽ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇവരുടെ ഒരു സ്ഥിരം വേ ഉണ്ടല്ലോ, വേറെ കള്ളക്കേസ് എടുത്തിട്ട് കൊടുക്കുക എന്നുള്ളത്.
ആ ആ സ്ത്രീ വിഷയമായിരിക്കാം. ആ,
അതെ, സ്ത്രീ വിഷയം ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ എന്താണ് കൂട്ടിക്കൽ ജയചന്ദ്രൻ അദ്ദേഹത്തിൻ്റെ ഒരു കേസ് ഇപ്പോൾ പോക്സോ കേസ് നടക്കുന്നുണ്ടല്ലോ.
കുട്ടിക്കൽ ജയചന്ദ്രൻ. അതെ അതെ.
അപ്പോൾ ആ വിഷയത്തിൽ സാബു കൊട്ടോട്ടി ചെയ്ത ഒരു ന്യൂസാണ്. അതിൽ കൂട്ടിക്കൽ ജയചന്ദ്രനെ ന്യായീകരിച്ചുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ മെറിറ്റ് ഡിമെറിറ്റ് അതിലേക്ക് ഞാൻ പോകുന്നില്ല, എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്.
ആ, എന്തോ ആവട്ടെ, ആ കേസിനെ കുറിച്ചുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പറയുന്നില്ല.
അതെ, എന്തായാലും ആ വിഷയത്തിൽ ഇരയുടെ പേര് വ്യക്തമാകുന്ന രീതിയിൽ സൂചനകൾ കൊടുത്തുകൊണ്ട് സംസാരിച്ചു എന്നുള്ളതാണ് സാബു കൊട്ടോട്ടിക്കെതിരായിട്ടെടുത്ത കേസ്.
അതെ.
ഇതിൻ്റെ ഇപ്പോൾ കേസ് എടുത്തിട്ട് ഒരു വലിയ സെറ്റപ്പായിട്ട് ഇവർക്ക് ഇങ്ങനെയുള്ള കേസുകളിൽ മാത്രം അറസ്റ്റ് ചെയ്യാൻ പോകുന്ന രീതിയൊക്കെ ഭയങ്കര രസകരമായിരിക്കും.
അതെ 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 അതെ.
നമ്മുടെ ബോച്ചേനെ പിടിച്ചതുപോലെ സിനിമാറ്റിക് സ്റ്റൈലാണ്.
ഒരു ഭീകരത സൃഷ്ടിക്കുക. ഒരു ഭീകരതയൊക്കെ സൃഷ്ടിച്ച്.
ഇപ്രാവശ്യം പോയത് ഇത്തിരി വേറെ വെറൈറ്റി ആയിട്ട് മഫ്തിയിലാണ് ചെന്നത്.
ഓ.
ഈ സാബു കൊട്ടോട്ടിയുടെ ഒറിജിനൽ പേരെന്ന് പറയുന്നത് നവാസ് എന്നാണ്.
ആ.
അപ്പോൾ ഇദ്ദേഹം കൗൺസിലറാണ്, ഒരു ഫാമിലി ട്രെയിനറാണ്, പാരൻറ്റിങ് ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം നവാസ് എന്നുള്ള പേര് വിട്ടിട്ട് സാബു കൊട്ടോട്ടി എന്ന് പറയുന്നൊരു തൂലികാനാമത്തിലാണ് ഈ യൂട്യൂബ് ചാനൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് വീട്ടിൽ കയറി ചെല്ലുന്നു. വീട്ടിൽ കയറി ചെല്ലുന്നിട്ട് താഴെ വരുമ്പോൾ മോനോട് ചോദിക്കുന്നു, നവാസ് എവിടെയെന്ന് ചോദിക്കുന്നു. അപ്പം നവാസ് എന്നുള്ളത് ആരും അദ്ദേഹത്തെ അധികം വിളിക്കാത്തൊരു ഔദ്യോഗികമായിട്ടുള്ളൊരു പേരായതുകൊണ്ട് തന്നെ ഈ വന്നിരിക്കുന്ന ഒരു പോലീസാന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധമുള്ള ഒരാൾ തന്നെയാണ് അദ്ദേഹം.
മനസ്സിലായി.
അപ്പോൾ നവാസ് എവിടെയെന്ന് ചോദിക്കുന്നു. അദ്ദേഹം മുകളിൽ നിന്ന് ഇറങ്ങി വന്നു. അപ്പം തന്നെ എന്താ കാര്യം എന്നൊന്നും പറയുന്നില്ല. പോലീസാണ് അറസ്റ്റ് ചെയ്ത് കസബ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. സംഭവം എന്താണ് എന്ന് പറയാനുള്ളൊരു പൗരൻ്റെ സ്വാഭാവികമായിട്ടുള്ളൊരു അവകാശം പോലും നിഷേധിച്ചുകൊണ്ട് ആ വീട്ടുകാരോട് എന്തിനു വേണ്ടി പിടിച്ചുകൊണ്ട് പോകുന്നു എന്ന് പോലും പറയാണ്ടാണ് അദ്ദേഹത്തിനെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. പക്ഷേ കൊണ്ടുപോയി ഒരു ദിവസം 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുന്നു. ജാമ്യം കിട്ടാണ്ട് 14 ദിവസം റിമാൻഡ് ചെയ്യുന്നു. അതൊരു വെള്ളിയാഴ്ചയാണ് അറസ്റ്റ് നടക്കുന്നതെന്ന് തോന്നുന്നു. ശനി ഞായർ അവധി ദിവസങ്ങൾ കഴിഞ്ഞ് തിങ്കളാഴ്ച മാത്രമേ പിന്നെ പോകാൻ പറ്റുള്ളൂ. അപ്പം അത്രയും ദിവസം കിടക്കട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ ഒരു ദിവസം തന്നെ തിരഞ്ഞെടുത്തതെന്ന് അറിയാലോ. നമ്മൾക്കുമൊക്കെ വന്നിട്ടുള്ളത് ഇവിടെയും സാറിൻ്റെ അറസ്റ്റും കാര്യങ്ങളും വന്നിട്ടുള്ളത് മിക്കവാറും ദിവസം ശനിയാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച നോക്കിയിട്ട് കറക്റ്റായിട്ട് നോക്കും. അങ്ങനെ ഒരു 2 ദിവസം കിടത്തുക എന്നുള്ളൊരു കറക്റ്റായിട്ട് അത് നോക്കിയവർ വരുള്ളൂ. പക്ഷെ അന്നത്തെ ദിവസം ജാമ്യം കിട്ടിയില്ല, ഒരു ദിവസം മൊത്തം കിടന്നു. തൊട്ടടുത്ത ദിവസം ശനിയാഴ്ച പക്ഷേ അഡീഷണൽ മജിസ്ട്രേറ്റ് ജാമ്യം കൊടുത്തു. അങ്ങനെ അദ്ദേഹത്തിന് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റിയെങ്കിൽ പോലും ആ ഒരു ദിവസം അദ്ദേഹത്തെ അകത്ത് കിടത്താൻ പറ്റി. അത് ശരിക്കും നിയമവിരുദ്ധം തന്നെയാണ്. എന്ന് വെച്ചാൽ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന വകുപ്പുകൾ, സാബു കൊട്ടോട്ടിക്ക് എതിരായിട്ടുള്ള വകുപ്പുകൾ ഒന്നും തന്നെ 6 മാസത്തിലപ്പുറം പോകുന്നതല്ല. 6 മാസം മാക്സിമം ഒരു വകുപ്പ് മാത്രമാണ് 2 വർഷത്തിൽ നിൽക്കുന്നത്. ബാക്കി 4 വകുപ്പുകളാണ് ഇട്ടിട്ടുള്ളത്. ഈ 4 വകുപ്പുകളും 6 മാസം അല്ലെങ്കിൽ ഫൈൻ അടച്ച് ഒഴിവാക്കാവുന്ന അതുപോലെയുള്ള നിസ്സാരം വകുപ്പുകളാണ്. ഈ പോക്സോ വകുപ്പ്, പോക്സോയിൽ ഏതൊരു വകുപ്പ് ഇട്ടിട്ടുണ്ട്, പക്ഷെ അതൊക്കെ അതിന് വാല്യൂ ഉള്ളത് തന്നെയാണ്. പക്ഷേ ജാമ്യം കിട്ടുന്ന വകുപ്പുകളാണ്. ജാമ്യം കിട്ടുന്ന വകുപ്പുകളിൽ ഇപ്പോൾ അതായത് ഒരു 2 വർഷത്തിന് താഴെ ശിക്ഷ കിട്ടാവുന്നതാണ് എന്നുണ്ടെങ്കിൽ, 2 വർഷം 3 വർഷം മറ്റേ അതിന് താഴെയാണെന്നുണ്ടെങ്കിൽ ജാമ്യം കൊടുക്കാനുള്ളത്, ജാമ്യം കിട്ടുക എന്നുള്ളത് ആ പൗരൻ്റെ അവകാശമാണ്. ആ അവകാശത്തെ ലംഘിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ ആദ്യത്തെ ദിവസം ജാമ്യം കൊടുക്കാതെ ഒരു ദിവസം മൊത്തം അതിനകത്ത് കിടത്തിയത്. അപ്പം അത് നീതിപീഠം ചെയ്തിരിക്കുന്ന ഒരു അവിടെ എന്തോ ഒരു തിരിമറി നടന്നു എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. അപ്പോൾ അതിനെതിരെ അദ്ദേഹം മുന്നോട്ട് പോകുമെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. എന്തായാലും ആ ഒരു ദിവസം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആ ഒരു ദിവസം അദ്ദേഹത്തെ അകത്ത് കിടത്തിയപ്പോൾ പലരും ജയിച്ചിട്ടുണ്ടാകാം. പക്ഷെ അദ്ദേഹം ഒരു ദിവസം അകത്ത് കിടക്കാൻ അർഹനായിട്ടുള്ള ഒരാളായിരുന്നില്ല. ഒരു കള്ളക്കേസിലാണ്. കള്ളക്കേസ്, ആ കേസ് വ്യാജമോ മെറിറ്റ് ഇല്ലാത്തത് മാത്രമല്ല, ആ നിയമങ്ങൾ അത്രയും ജാമ്യം കിട്ടാനുള്ള വകുപ്പ് ഉണ്ടായിട്ട് സാധ്യത എന്നുള്ളതുമല്ല, അവകാശം ആണ്, അത്രയേ ഉള്ളൂ. അതിന്റെ വകുപ്പുകൾ അനുസരിച്ചിട്ട് 2 വർഷത്തിൽ താഴെ മാത്രം ശിക്ഷ അനുഭവിക്കേണ്ട കേസിലാണ് അദ്ദേഹം ഒരു ദിവസം ആ ജാമ്യം നിഷേധിക്കപ്പെട്ട് അവിടെ കിടക്കേണ്ടി വന്നത്. നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ജയിൽവാസം എന്നൊക്കെ പറയുന്നത് ഒരു ദിവസം കിടത്തി അവർ ജയിച്ചോട്ടെ, ജയിച്ചു. പക്ഷേ സാബു കൊട്ടോട്ടി എന്ന് പറയുന്ന മനുഷ്യൻ അതുകൊണ്ട് തോറ്റുപോകുന്ന ഒരാളല്ല ഞാൻ അറിഞ്ഞിടത്തോളം. പക്ഷെ ഇങ്ങനെയുള്ള ഈ ഒരു കാടൻ ഹിറ്റ്ലർ ഏകാധിപതി എന്നൊക്കെ പറയുന്നത് പോലെ.
അല്ല, അത് ഈ ഭരണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. അതായത് തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ സർക്കാരാണെന്ന് പറയുകയും ഇന്നിപ്പോൾ അവരുടെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുകയാണ്.
അതെ, ഇപ്പം അതെ അതെ അതെ
അപ്പോൾ അതിൽ നമ്മുടെ തുടക്കത്തിൽ കേട്ട ഗാനവും സംഘഗാനവും മറ്റുമൊക്കെ കേട്ടാൽ കോൾമേറി കൊണ്ടുപോകും യഥാർത്ഥ സഖാക്കളെയൊക്കെ പിടിച്ചിരുത്താൻ. അവർക്ക് അങ്ങനെയുള്ള കുറേ നമ്പറൊക്കെ ഉണ്ട്.
അതെ അതെ.
ഇത്തരത്തിൽ കുറേ പാട്ടുകളൊക്കെ കേട്ട് സാധാരണക്കാരനെ പറ്റിച്ച് അവരെല്ലാം പിന്നെ ഈ പിന്നെ ഉത്തുംഗ ശൃംഗങ്ങളിൽ ഇരുന്നു കൊണ്ട് അവരൊക്കെയാണ് ഈ പറയുന്ന ഈ ഇപ്പം നേതാക്കളായിട്ടുള്ള ഈ പാർട്ടിയിലുള്ളവരൊക്കെ തന്നെ അണികളെ അറിയത്ത് പോലുമില്ല, സാധാരണ സഖാക്കളെ അറിയുന്നത് പോലുമില്ല. അതായത് പാർലമെൻ്ററി തലത്തിൽ ചെന്ന് ഇവർ ഈ പറയുന്ന സുഖങ്ങളൊക്കെ നേടിക്കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും മറന്നുപോയി. അപ്പം പറഞ്ഞോളൂ.
അല്ല, എന്തായാലും ഈ ഒരു രീതി ഇനിയും മുന്നോട്ട് കൊണ്ടുപോയാൽ നമ്മുടെ സമൂഹ മാധ്യമങ്ങൾ മാത്രമല്ല, മെയിൻ സ്ട്രീം മാധ്യമങ്ങളിലും വിനൂപ് ജോണിനെ പോലെയുള്ളവർക്കെതിരെയൊക്കെ ഇങ്ങനെ കള്ളപ്പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതായത് ഐശ്വര്യ, ഇതിനകത്തുണ്ടല്ലോ മാധ്യമങ്ങളെ അല്ലെങ്കിൽ ഈ പറയുന്നവരെയൊക്കെ ഇവർ എത്രത്തോളം ചുരുട്ടി കെട്ടാൻ ശ്രമിച്ചിരുന്നാലും മാധ്യമങ്ങളെ നാവടപ്പിക്കാൻ പറ്റില്ല. ഇവർക്കൊരു കൈരളിയും ഇവർക്കൊരു ദേശാഭിമാനിയും ഉള്ളത് മാത്രം വായിച്ച് ജീവിക്കാൻ അത്ര അന്തംകമ്മികളാരും ഇവിടെ അധികമൊന്നുമില്ല. അന്തംകമ്മികളായിട്ട് ആരുമില്ല, അത്ര പൊട്ടന്മാരുമല്ല.
ചേട്ടാ, എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും നല്ലത് ദേശാഭിമാനി വായിക്കുന്നതായിരിക്കും. നമുക്ക് മനസ്സമാധാനം കിട്ടും. എന്ന് വെച്ചാൽ മാതൃഭൂമി നമ്മുടെ ബാക്കിയുള്ള മെയിൻ സ്ട്രീംസ് ഒക്കെ കണ്ടാൽ എക്സാക്റ്റ് കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളായിരിക്കും വരുന്നത്.
എന്തിനാണ് എങ്ങനെയാണ് മനസ്സമാനം കിട്ടുന്നത്?
അത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ചങ്ക് പൊട്ടിപ്പോവും.
അപ്പൊ സമാധാനം കിട്ടാൻ വേണ്ടി ദേശാഭിമാനി വായിക്കണം.
ദേശാഭിമാനിയാവുമ്പോൾ എല്ലാം അങ്ങോട്ട് ന്യായീകരിച്ച് മെഴുകി വെച്ചിട്ടുണ്ടാവും. അതിൽ പ്രത്യേകിച്ച് സത്യം അറിയുമ്പോഴാണല്ലോ സങ്കടം ഉണ്ടാവണത്.
അപ്പൊ പിന്നെ സത്യം നമ്മൾ അറിയണ്ടേ?
അവർ പറയുന്ന പോലെ കള്ളങ്ങൾ കേട്ട് ഈ സർക്കാർ പൊളിയാന്നും പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ദേശാഭിമാനിയും കൈരളിയും വായിച്ചാൽ എന്താ തോന്നണേ? നമ്മൾ സ്വർഗത്തിൽ ഇത് വായിച്ചാലും നമ്മൾക്ക് സമാധാനം കിട്ടുക മാത്രമല്ല, നമ്മളെന്തോ സ്വർഗത്തിൽ ജീവിക്കും പോലെ അതിലെഴുതി വെച്ചിരിക്കണത്.
കൈരളി കാണുകയും ദേശാഭിമാനി വായിച്ചാലും മതി, സമാധാനം കിട്ടുന്നതാണോ? ഓ, ഭയങ്കരമാണത്.
പക്ഷെ ബാക്കി ചാനലുകളൊക്കെ കാണുമ്പോൾ നമ്മളുടെ ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ എത്ര എത്ര, ഇപ്പം ഷഹബാസിൻ്റെ കൊലപാതകമാണെങ്കിലും ഷൈനിയും ആ കുഞ്ഞുങ്ങളുമായിട്ട് മരിച്ചതാണെങ്കിലും ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ കണ്ടാൽ നമുക്ക് ദൈവമേ ജീവിത എന്താ പറയുക, ലോകം അവസാനിക്കാൻ പോവുകയാണോ, ആഭ്യന്തരം എന്നൊക്കെ അങ്ങനെ ഒരു സംഭവം ഉണ്ടോയെന്ന് പോലും നമുക്ക് ഉണ്ടോയെന്ന് പോലും തോന്നിപ്പോവും.
അല്ല, അതെ, നമ്മൾ ഏത് ലോകത്താണ് നമ്മൾ ഈ പറയുന്ന പ്രശ്നങ്ങൾ? ആഭ്യന്തര വകുപ്പ് എന്നൊരു വകുപ്പുണ്ടോ? അതിനൊരു മന്ത്രിയുണ്ടോ?
നമ്മൾ കേരളത്തിലാണെന്ന് പറയാൻ നാണിക്കുന്ന അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ദേശാഭിമാനി വായിക്കുമ്പോഴും കൈരളി കാണുമ്പോഴും മാത്രം കേരളം അങ്ങ് അടിപൊളിയാ.
ന്യായീകരണ തൊഴിലാളികളെ ന്യായീകരിച്ച് മെഴുകി വെച്ചിട്ടുണ്ടോ അല്ലേ?
അതെ, അടിപൊളിയായിട്ടാണ് വെച്ചിരിക്കുന്നത്. അത് രണ്ടും മാത്രം നിങ്ങൾക്ക് സമാധാനമായിട്ട് ഇങ്ങനെ വേറെ ആരുടെയും കാര്യത്തിൽ ഇടപെടണ്ട, നമ്മൾക്ക് സമാധാനം മാത്രം മതി എന്നുണ്ടെങ്കിൽ ആ വഴിക്ക് പോയിക്കോളാം. പക്ഷെ കേരളത്തിലെ കാര്യം അറിയണം, കേരള സംഭവങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ ഇപ്പുറത്ത് സത്യം അറിയണമെങ്കിൽ നമ്മൾ ഇപ്പുറത്ത് പുറത്തിറങ്ങണം. ഈ പൊട്ടക്കിണറ്റിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങുക തന്നെ വേണം. അല്ലെന്നുണ്ടെങ്കിൽ ആ പൊട്ടക്കിണറ്റിൽ തന്നെ കിടന്നിട്ട് നമുക്കിങ്ങനെ ന്യായീകരിച്ച് മെഴുകിക്കൊണ്ടിരിക്കാം സമാധാനമായിട്ട്. വേറെ ഇപ്പുറത്ത് ജീവിക്കുന്നവനോ അപ്പുറത്ത് ജീവിക്കുന്നവനോ എന്ത് പറ്റിയാലും കുഴപ്പമില്ല, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതാണ് ദേശാഭിമാനിയും കൈരളിയും എന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരു കാര്യം.